അപ്പോൾ ബഹുഭാര്യത്വത്തിൻ്റെ വിഷയം പറയുകയാണെങ്കിൽ പിന്നെ ഒന്നിലധികം ആവശ്യമുണ്ട് എന്ന് വാദിക്കുന്ന ആളുകളെ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ലിബറലുകളായ ആളുകൾ തന്നെ ഇപ്പോൾ മൈത്രേയൻ അദ്ദേഹം പറയുന്നത് എന്താ, ഒരു ഭാര്യനെ കൊണ്ടൊന്നും സംതൃപ്തിയായിട്ട് നടക്കാൻ പറ്റില്ല, അത് ഇഷ്ടം പോലെ ആർക്കും ഏത് രീതിയിലാവാം.
വിവാഹത്തിന് തലേന്ന് കള്ളും കുടിച്ച് എല്ലാവരും കൂടെ കിടക്കുന്നതൊക്കെ വരുന്നത് അവർക്ക് ഇനിയും ഇഷ്ടമുള്ളവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റില്ലെന്നും കൂച്ചു വലങ്ങ് വീണെന്നും വിചാരിക്കുന്ന അനുഭവം കൊണ്ടാണ് അവരെല്ലാവരും ഈ ബന്ധനം എന്ന് പറഞ്ഞാൽ വിവാഹം എന്ന് പറഞ്ഞാൽ കൂട്ടിലടയ്ക്കപ്പെടുന്ന സ്ത്രീയല്ല, ഓടി നടന്ന് ഗർഭം ഉണ്ടാക്കേണ്ട പുരുഷന്മാരെ ഒരാളുടെ കൂടെ നിർത്തുകയും അവരുമായിട്ടുള്ള ബന്ധം വഷളാകുമ്പോൾ അവർക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ലാതെ ആരും കാണാതെ ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നതാണ് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേപോലെ തന്നെ ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹം ഒരു വീഡിയോയിൽ പറയുന്നുണ്ട് എന്ത്, എനിക്ക് വിവാഹം കഴിക്കണ്ട, വിവാഹം കഴിക്കാനുള്ള പ്രിവിലേജ് ഇതൊന്നുമില്ല, എനിക്കൊരു കുടുംബം പോറ്റാനുള്ള സാമ്പത്തിക ശേഷിയില്ല, ഒരു സ്ത്രീനെ കൊണ്ടടക്കാൻ എനിക്ക് കഴിയില്ല, എന്നാൽ എൻ്റെ Sex എനിക്ക് എന്ത് ചെയ്യണം, ഉപയോഗിക്കണം.
സാമ്പത്തിക ശേഷി നിർവഹിക്കണം.
അതിനെന്താ അവിടെ വഴിയുള്ളത്? വിവാഹമല്ല, പിന്നെ വിവാഹമല്ലാതൊരു വഴി വേണ്ടേ, ഒരു വിൻഡോ വേണ്ടേ എന്ന് അദ്ദേഹം ഭയങ്കര ആവേശപൂർവ്വം ചോദിക്കുന്ന വീഡിയോ നമുക്ക് കാണാൻ പറ്റും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനി എനിക്ക് വിവാഹം കഴിക്കുക എന്ന ഒരു കാര്യം താല്പര്യമില്ലെന്നിരിക്കട്ടെ, എനിക്കൊരു ഭാര്യയെ കൂടെ കൊണ്ടു നടക്കാനോ പോറ്റാനോ ഉള്ളൊരു ചുറ്റുപാടില്ല, ഞാനൊരു വിവാഹത്തിന് തയ്യാറല്ല, പക്ഷെ എനിക്ക് Sex ആവശ്യമായിട്ടും വരുന്നുവെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം പറയും?
ശരിയാണ്. അതിന് ഒരു സാഹചര്യം ഇല്ലെങ്കിലാണ്.
There should be a solution for that. വേണ്ടേ?
അതേപോലെ തന്നെ ചില സിനിമാ സംവിധായകന്മാർ എൻ്റെ സിനിമ കണ്ടിട്ട് പിന്നെ കുറച്ച് ആൾക്കാർ പിന്നെ വിവാഹം ഡൈവേഴ്സ് ചെയ്തു എന്നുള്ളത് ഒരു വലിയ സംഭവമാക്കിയിട്ട് കുടുംബമില്ലാതെ ആകണം.
ഞാൻ വിചാരിക്കുന്നത് ഈ സിനിമ കൊണ്ട് ഒരു 10 ഡൈവേഴ്സിലും കൂടുതൽ നടന്നാൽ ഞാൻ അതിൽ അത്രയും സന്തോഷിക്കും.
അപ്പോൾ തോന്നിയ പോലെ ഇന്നൊരു സ്ത്രീൻ്റെ കൂടെ നാളെ വേറെ സ്ത്രീൻ്റെ കൂടെ എന്ന രീതിയിലേക്ക് ആവണം എന്നുള്ളത് ഇവിടെ പച്ചക്ക് പറയുന്നുണ്ട്. ഇതിനാരെങ്കിലും വിചാരണ ചെയ്തിക്കണോ? ഈ ചാനലുകൾ ആരെങ്കിലും ഇവർ ഈ ആളുകൾ ഇവർ ചെയ്യുന്നത് അസഭ്യമാണ്, ഈ പറയുന്നത് മോശമാണ് എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്നും ഭക്ഷണത്തിൽ ഒരു കൂട്ടാനായ രസം ഉണ്ടാവും എന്ന് വരെ ചോദിച്ച ആൾക്കാർ.
അങ്ങനെ വരെ അതൊന്നും ഇവർ കാണൂല. എന്നാൽ പിന്നെ ഇവിടെ ബഹാവുദ്ദീൻ നദ്വി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ഭാഗത്ത് ബഹുഭാര്യത്വത്തെ കളിയാക്കുക, മറുഭാഗത്ത് ഇങ്ങനെ പരസ്ത്രീ ബന്ധങ്ങൾ, അതിൻ്റെ എത്ര വാർത്തകൾ നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. കേരളത്തിലും പിന്നെ പല രീതിയിൽ രാഷ്ട്രീയ രംഗത്ത് ഇത് ചൂട് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അവസ്ഥ എന്താ? അതായത് എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തൊരു മേഖലയാണ് സിനിമാ ഫീൽഡ്. അവിടെ നിന്ന് സ്ത്രീകൾക്ക് നേരെ ഉണ്ടായ അക്രമത്തിൻ്റെ എത്ര മാലപ്പടക്കം പോലെ ഇവിടെ വന്ന് എന്തൊക്കെ വിഷയങ്ങൾ വന്നിട്ടുണ്ട്. ഇതൊന്നും ആരും കാണാത്തതല്ല. അപ്പോൾ അതൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എന്ത്, ഇവിടെ എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, തോന്നിയ പോലെ സ്ത്രീകൾ ഉപയോഗിക്കുന്നുണ്ട്, പീഡിപ്പിക്കുന്നുണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ ഈ പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, വസ്തുതയാണല്ലോ. പക്ഷെ അത് മൊത്തത്തിൽ എല്ലാവരും അങ്ങനെയാണെന്നുള്ളൊരു തോന്നുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ സംസാരം വന്നു. അത് അദ്ദേഹം എഡിറ്റ് ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ. ആ ആശയത്തിൽ എന്തില്ല, ഒരു പ്രശ്നമില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതിന് ശരിയായ പരിഹാരം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾ നേരിടുന്ന പ്രശ്നം, അതേ പുരുഷന്മാർക്ക് പിന്നെ ഒന്നിലധികം ആവശ്യങ്ങളുണ്ട് എന്നെല്ലാവരും പറയുന്നുണ്ടല്ലോ, ആ ആവശ്യം നിർവഹിക്കാൻ ഇസ്ലാം പറയുന്ന പരിഹാരം എന്താ അറിയോ? ഇസ്ലാം യഥാർത്ഥത്തിൽ ബഹുഭാര്യത്വത്തെ നിയന്ത്രിക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. മുൻകാല നൂറ്റാണ്ടുകൾ പരിശോധിച്ചാൽ തന്നെ എല്ലാ മതവിഭാഗങ്ങളും ബഹുഭാര്യത്വം പല അളവിൽ നിലനിന്നിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന ആ തലമുറ എന്ന് പറയുന്നത് അന്ന് 5ഉം 6ഉം 8ഉം 10ഉം ഒരു ലക്കും ലഗാനും ഇല്ലാതെ പിന്നെ കല്യാണം കഴിച്ചിട്ടും അല്ലാതെയും നടക്കുന്ന ഒരു സമൂഹമായിരുന്നു. അപ്പോൾ ഇസ്ലാം അവിടെ പറഞ്ഞ എന്താ വെച്ചാൽ, നിങ്ങൾക്കൊന്നിലധികം ഒരു ഭാര്യയിൽ സംതൃപ്തമാകാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ മാക്സിമം പോയാൽ 4 ആകാം. നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു ബൗണ്ടറി വെക്കുക ചെയ്ത്. ഇതാണ് മനസ്സിലാക്കേണ്ടത്.